ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആരെങ്കിലും ഓൺലൈനിൽ ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
ആ ഓക്കെ, ഫാദിൽ ഉറങ്ങിയില്ല. ഞാനതിന് ആരെങ്കിലും ഓൺലൈനിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാ, ആരും കാണുന്നില്ല. നീ നീ വന്നു. Okay, thank you thank you thank you. പക്ഷെ വേറെ ആരും കാണുന്നില്ല, ഞാൻ ചുമ്മാ വന്നതാ, ചുമ്മാ വന്നതാട്ടാ, കുഴപ്പമൊന്നുമില്ല. ഞാൻ വെറുതെ ഇങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടി വന്നതാ. ഞാൻ ക്യാപ് കട്ട് എഡിറ്റ് ചെയ് InShot normal in simple. Cap കട്ടിലാണോ edit ചെയ്യുന്നുള്ളത്? Cap കട്ടിലും നല്ല അടിപൊളിയാണല്ലോ, ഇൻഷോട്ടിലും നോർമലാണ്. ഓക്കെ, ഇൻഷോട്ടിലും കുറേ ഓപ്ഷനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ഷോർട്ട് ലൈവ് ഇടാൻ അങ്ങനെ ലൈവിൽ ഇപ്പോൾ രാത്രി ആരുണ്ടാന്ന് പന്ത്രണ്ട് മണിയായില്ലേ. അപ്പോൾ ഇത് ഞാൻ ചുമ്മാ ഇട്ടതാണ്, ഒന്ന് ട്രൈ ചെയ്തതാണ്. ഇത് മറ്റേ ലൈവ് സ്ട്രീമിംഗ് ആണ് കേട്ടോ, ലൈവ് സ്ട്രീമിംഗ് ആണ്. അപ്പം ഞാനത് വെറുതെ ഇങ്ങനെ ഇട്ടത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ക്യാപ്ചർ, വിൻഡോ ക്യാപ്ചർ അതൊക്കെ ഉണ്ടോ? ഇപ്പോൾ സ്ക്രീന് കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാണ് ലൈവിൽ. ഓക്കെ, അങ്ങനെ.
പ്രോ ആണ് ക്യാപ് കട്ട്, ഇൻഷോട്ട് നോർമലാണ്. ആ ഇൻഷോട്ട് നോർമലാണ്, പക്ഷെ പ്രോ ഇത് ക്യാപ് കട്ട് പ്രോ ആണോ? പേയ്മെൻറ്റ് കൊടുത്തിട്ട് മേടിച്ചതാ, അത് കുഴപ്പമൊന്നുമില്ല, ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാനിതൊന്ന് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ വെറുതെ വന്നതാ. ഓക്കെ, വേറെന്തല്ല, പിന്നെ ആൾ വരാൻ വേണ്ടിയിട്ട് വന്നതല്ല. ഓക്കെ, ഇൻഷോട്ട് നോർമലാണ്. ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ബ്രോ മാത്രമേ ഇപ്പോൾ ഓൺലൈനിലുള്ളൂ. ഇപ്പം എന്താ എന്താണ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാ? എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാ? ഓക്കെ, എഡിറ്റ് കഴിഞ്ഞെങ്കിൽ ഓക്കെ. ഞാൻ വെറുതെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നത് മാത്രമേ ഉള്ളൂ, ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ. യൂട്യൂബ് ചാനൽ ഇപ്പോഴാണ് ഫുള്ള് ഡൗൺ ആയി കറക്റ്റ് ആവുന്നത്. ഇല്ലാത്തത് കൊണ്ട് റീച്ച് കുറവാണ്. റീച്ച് എല്ലാവർക്കും കുറവാണ് ബ്രോ. ഈ വലിയ വലിയ ചാനലുകളുണ്ടല്ലേ, വലിയ വലിയ ചാനലെന്ന് പറഞ്ഞാൽ മല്ലു ട്രാവലറെല്ലാം ഇല്ല, മല്ലു ട്രാവലർ, പിന്നെ വലിയ വലിയ വ്ളോഗേഴ്സ്, അവർക്കൊക്കെ views കുറവാണ്. അവർ കുറേ ദിവസം വീഡിയോ ഇടാതെ ഇരുന്നിട്ട് ലാസ്റ്റ് views ഇല്ലാതിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ പല പല എന്തൊക്കെയോ കോൺട്രവേഴ്സികളെല്ലാം ഇട്ടിട്ട് views കൊണ്ടുവരാൻ നോക്കുകയാണ്, അവർ ട്രൈ ചെയ്യാണ്. അപ്പോൾ അവർക്കെല്ലാം മല്ലു വ്ളോഗിനൊന്നും വ്യൂസേ ഇല്ല, തീരെ views ഇല്ല. ഇപ്പോൾ ഇപ്പോൾ ഇപ്പം ഞാൻ കണ്ടു, ഞാൻ അവരെല്ലാം ഇപ്പോൾ views കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പല പല തന്ത്രങ്ങളും കാണിച്ചിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറേ വലിയ വലിയ ചാനലുകളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് views ഇല്ലാത്ത. അപ്പോൾ ഈ ചെറിയ ചെറിയ ചാനലുകളെ അവസ്ഥ ഒന്ന് നോക്കേ. അപ്പോൾ അതാണ് സംഭവം, കുറച്ച് ഒന്ന് നോക്കണം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓരോരാളെ ടാലൻറ്റിനനുസരിച്ചിട്ടുണ്ടാവും views വരുന്നതൊക്കെ. ഓക്കെ, ആ അവരൊക്കെ വലിയ സിംഗേഴ്സ് അല്ലേ, അവർക്കെല്ലാം വലിയ സിംഗേഴ്സ് അല്ലേ, അവരൊക്കെ റീച്ചിലേക്ക് പോയാൽ അതൊക്കെ പ്രശ്നമില്ല. പക്ഷെ അതല്ല, ഇങ്ങനെ ട്രാവലർ ചെയ്യുന്നതും പിന്നെ മല്ലു ട്രാവലറിൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഓൻ വലിയ അഹങ്കാരം കാണിച്ചിട്ട് പോയതാണ് അവൻ്റെ റീച്ചൊക്കെ. ഈ യൂട്യൂബിൽ വലിയ വലിയ ഗമ കാണിച്ചിട്ടും വലിയ അഹങ്കാരം കാണിച്ചിട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഓഡിയൻസ് പിന്നെ മൈൻഡ് ചെയ്യത്തില്ല. അങ്ങനെ പോയ കുറേ സബ്സ്ക്രൈബറാണ് സബ്സ്ക്രൈബറും വ്യൂസൊക്കെയാണ് മല്ലു ട്രാവലറിൻ്റെ. നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ഇപ്പോൾ ഞാൻ യൂട്യൂബ് നിർത്താൻ പോവാണ് എന്നെല്ലാം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആ വീഡിയോ ഇപ്പോൾ നല്ല റീച്ചിലേക്ക് പോയി. അതങ്ങനെയാണ് ആൾക്കാർ, അവരൊക്കെ റീച്ചില്ലാതെ ലാസ്റ്റ് എവിടെ കാണുന്നില്ല. മല്ലു കട്ട് ചെയ്ത ഇന്നലെ മനസ്സിലായില്ല ബ്രോ അങ്ക്? ആ കണ്ട് മാത്രമേ കാണുന്നില്ലല്ലോ, ഞാൻ ഇവിടെ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ. ആ ആ വീഡിയോ കണ്ടാ? അതാണ് സംഭവം. വ്ളോഗിൻ്റെ വീഡിയോ കാ ചെയ്യാതിരിക്കുക. മല്ലു ട്രാവലർ നോക്കട്ടെ, വ്ളോഗ് അതാക്കണ്ട, ഞാൻ കാണിച്ചു തരാം. കുറേ വീഡിയോ ഇട്ട് എല്ലാം ഒന്നും views കയറുന്നില്ല, views കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇട്ട് ഞാൻ യൂട്യൂബ് നിർത്താൻ പോവാണെന്ന് പറഞ്ഞിട്ട്, എന്നാലും ആൾക്കാർ വരുന്നുണ്ടോ നോക്കിയിട്ട് അതിനും views ഇല്ല, അതിനും ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് കെ വ്യൂസേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇവന്മാർക്കൊക്കെ ഇതിൽ തന്നെ ജീവിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇവർക്കൊക്കെ മിനിമം ഒരു രണ്ട് ലക്ഷം വ്യൂസെങ്കിലും വേണം. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ കിട്ടിയാലും മതി, പക്ഷെ മാക്സിമം ഒരു ലക്ഷം രണ്ട് ലക്ഷം views കിട്ടിയാലേ ഇവർക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. കാരണം എന്താ അവർ അതിൽ അതിനെ കൊണ്ട് തന്നെ ജീവിക്കുന്നതാണ്. കോഴിക്കോട് കോഴിക്കോട് ഏതാ കോഴിക്കോട് എന്താ പരിപാടി ഇന്നലെ എന്നാ? ആർക്ക് കോഴിക്കോട്? ഞാൻ കോഴിക്കോട് പോയില്ലല്ലോ, അറിയില്ല. കോഴിക്കോട് എന്ത് പരിപാടി എന്ന് അറിയില്ലല്ലോ. കോഴിക്കോട് എന്ത് പരിപാടി എന്ന് എനിക്കറിയില്ല.
ഓ ആണോ? ഞാനറിയില്ല, ഞാൻ അതൊന്നും കാണില്ല ബ്രോ, ഞാനതൊന്നും കാണലില്ല. ഞാൻ അനാൻഷാൻ്റെ പ്രോഗ്രാം ഞാൻ തന്നെ അനാൻഷാൻ തന്നെ അറിഞ്ഞതിപ്പം മിഞ്ഞാന്നാണ്. എന്തോ ഒരു ഇഷ്യൂ വന്നപ്പോൾ എൻ്റെ നാട്ടിലാന്ന് തോന്നുന്നു, കാസർഗോഡ് ഇഷ്യൂ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പോലും അറിയുന്നത്. അനാൻഷ എന്നുള്ള ഒരാളുണ്ട് എന്ന് അറിഞ്ഞത് തന്നെ ഞാൻ ഈ മിഞ്ഞാന്ന് എൻ്റെ കാസർഗോഡ് ഒരു പരിപാടി നടന്നിട്ട് കൊളായിട്ട് മൊത്തത്തിൽ ആൾക്കാരെല്ലാം ഓടിച്ചിട്ട് എന്തെല്ലോ പ്രശ്നം ഉണ്ടായില്ലേ, അപ്പോഴാണ് ഞാൻ ഈ ഇദ്ദേഹം ഇങ്ങനത്തെ ഒരാളുണ്ട് എന്നറിയുന്നത്. ഫുഡ് കഴിച്ചോ? ഇല്ല, ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ മടിയായതുകൊണ്ട് ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുകയാണ്. ഇപ്പം വരും ഫുഡ്, ഒരു അരമണിക്കൂറാവും. വന്നാൽ ചിലപ്പോൾ ലൈവ് കട്ട് ചെയ്തിട്ട് പോകും കേട്ടോ. അപ്പോൾ അനാൻഷ വേടനെ പിന്നെ ഞാൻ ഇവരെല്ലാം ഈ ഇഷ്യൂ വരുന്ന സമയത്താണ് ഞാൻ അറിയുന്നത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ. വേടന് എനിക്കറിഞ്ഞത് ഞാൻ എന്തോ ഒരു അന്ന് വേടൻ്റെ എന്തോ പ്രോബ്ലം വന്നില്ലേ, അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അല്ലാണ്ട് എനിക്ക് വേടനും അറിയില്ലായിരുന്നു. അപ്പോൾ അത് എല്ലാം നമ്മൾ മറ്റുള്ളവർക്ക് അറിയുമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കരുത്. യൂട്യൂബിൽ പല പല കാറ്റഗറിയിൽ ഇപ്പം ഞാൻ ഞാൻ എന്താണോ കാണുന്നത് ആ കാണുന്നതായിരിക്കും യൂട്യൂബ് എനിക്ക് റെക്കമെൻഡേഷൻ ചെയ്യുന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും കോൺട്രവേഴ്സി വരുമ്പോൾ അത് ഫുള്ള് വൈറലാകുന്ന സമയത്ത് നമുക്ക് റെക്കമെൻഡേഷൻ വരും, അത്രേ ഉള്ളൂ. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കറിയാത്ത കാര്യങ്ങൾ കുറേ ഉണ്ട് യൂട്യൂബിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഹായ് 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 ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ, ആരെന്നറിയില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കരുത്. ഞമ്മക്ക് ഞമ്മക്ക് കിട്ടുന്ന കണ്ടൻറ്റ് നമ്മൾ ഇട്ട് കൊടുക്കാന്ന് മാത്രമേ ഉള്ളൂ. അത് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് അവർ ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിച്ച് വരുന്ന സമയത്ത് നമ്മളെ ചാനലിൽ അവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് യൂട്യൂബിൽ, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ ഇപ്പോൾ അനാൻഷാൻ എനിക്ക് അറിഞ്ഞത് ഇപ്പോൾ ഇതിൻ്റെ അടുക്കാണ്. അപ്പോൾ അതിനായിട്ട് മുമ്പ് എനിക്ക് അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുന്നില്ലല്ലോ. അപ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി വരുന്ന സമയത്ത് അവർ വീഡിയോ ചെയ്യുന്ന സമയത്താണ് നമുക്ക് അറിയുന്നത് ഇങ്ങനത്തെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെയാണ് യൂട്യൂബിൻ്റെ കഥ, അങ്ങനെയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കാണുന്ന ഞാൻ കാണുന്ന ഒരു വീഡിയോസ് പോലും ബ്രോ കണ്ടിട്ടുണ്ടാവില്ല, ബ്രോ കാണുന്ന ഒരു വീഡിയോസ് പോലും ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. ഞനക്ക് റെക്കമെൻഡേഷൻ വരിക, ഞാൻ നോക്കുന്നത്, ഞാൻ സെർച്ച് ചെയ്ത് നോക്കുന്ന സാധനങ്ങൾ മാത്രമേ എനിക്ക് യൂട്യൂബ് റെക്കമെൻഡേഷൻ ചെയ്യുള്ളൂ, കാണത്തുള്ളൂ. ഞാൻ ഒന്നാമത് മെയിനായിട്ട് ന്യൂസ്, പിന്നെ രണ്ടാമത് ന്യൂസ്, മെയിനായിട്ട് ന്യൂസ്, പിന്നെ ഇങ്ങനത്തെ ചാനലുകൾ, ചെറിയ ചെറിയ ചാനലുകൾ, ഇവരൊക്കെ എന്ത് ചെയ്യുന്നത്, എന്ത് വീഡിയോ ആണ് ഇടുന്നത്, ഇതൊക്കെ ഞാൻ റിപ്പീറ്റ് അടിച്ചിട്ട് കാ കണ്ടൊന്ന് മനസ്സിലാക്കും. അങ്ങനെയാണ്, വേറൊന്നുമില്ല. ഒരു മിനിറ്റ്.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെയാണ് ബ്രോ. മനസ്സിലായില്ലേ? ഇരിക്ക്. വൈഫൈയാ
റീചാർജ് ഇല്ല, റീചാർജ് ആക്കാതെ ഇത് നേരല്ലേ കൊണ്ടത്.
ഏ ഇത് അല്ലേ ഓൺലൈനിൽ, ഇത് ലൈവിൽ.
നയൻ ഫോർ ഫൈവ് ജിയാ.
ഞാൻ ആദ്യമായാണ് നിങ്ങളെ ലൈവ് കാണുന്നത്. ആ ഓക്കെ, ചാനലിൽ കയറിയിട്ടൊന്ന് നോക്കാം, ചാനലിൽ കയറിയിട്ട് നോക്കാം. വീഡിയോ ഉണ്ട്, ഫുള്ള് വീഡിയോസ് ഉണ്ട്, ടിപ്സ് ചാനലാണ്. പിന്നെ കണ്ടൻറ്റ് എന്തൊക്കെയാണ് ഇടേണ്ടത് അതൊക്കെ ഓൾറെഡി പറയുന്നുണ്ട്. ഓക്കെ, ചാനലിൽ കയറിയിട്ടൊന്ന് നോക്കാം കേട്ടോ. ഇതൊന്ന് ട്രയൽ മാത്രമാണ്, ഇത് വേറൊരു ലൈവിനെ കുറിച്ച് ഞാനൊരു ട്രയൽ നടത്തിയതാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട്. അപ്പോൾ ചാനലൊന്ന് കാണാം. വരാം. നിങ്ങളുടെ വീഡിയോ മിക്കവാറും കാണും, സൂപ്പറാണ്. Okay, thank you thank you thank you so much. ആ ഓ ലൈവിൽ ആദ്യമായിട്ട് വന്നതെന്നാ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ അങ്ങനെ ലൈവ് ഇടാറില്ല, ഞാൻ എപ്പോഴും കാണും ലൈവ് ഇടാറ്, അങ്ങനെ സ്ഥിരമായിട്ട് ലൈവ് ഇടാറില്ല. അപ്പോൾ ഇപ്പോൾ ഈ പാതിരാക്കൊന്നും അങ്ങനെ ലൈവ് ഇടാറില്ല. ഞാനിപ്പോൾ വെറുതെ ഒന്ന് ഒരു വേറൊരു ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ, ലൈവ് സ്ട്രീമിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നല്ല. അപ്പോൾ ഇതിലാരും ഉണ്ടാവത്തില്ല, ഇതിലാരും ഓൺലൈനിൽ ഉണ്ടാവത്തില്ല. ഓക്കെ, ആരാ വന്നേ? അതെൻ്റെ ഒരു ഫ്രണ്ടാണ്, അത് റീചാർജ് തീർന്നിട്ട് വന്നതാണ് കേട്ടോ. മേലെ റൂമിൽ താമസിക്കുന്ന ഒരു ഫ്രണ്ടാണ്. ഓന് റീചാർജ്, ഓൻ്റെ മൊബൈലിൽ റീചാർജ് തീർന്നു, അങ്ങനെ നെറ്റ് ഇൻ്റർനെറ്റ് കിട്ടാൻ വേണ്ടി വൈഫൈ കണക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്, പോയി. ഓക്കെ, വേറെന്താണ് വേറെന്താണ് വീഡിയോ കാണാത്തവരൊന്ന് വീഡിയോ കാണാം കേട്ടോ പോയിട്ട് എല്ലാവരും. പിന്നെ ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ബ്രോ, ബ്രോ കണ്ട അത് വീഡിയോ? ബ്രോ ആ വീഡിയോ കണ്ട? ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ഒരു ന്യൂസ് ചാനൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക, എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടോ? വളരെ സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുക്കാം. ഹായ് ബ്രോ, ഹായ് ബ്രോ, ഇപ്പോൾ ഒരാൾ വന്നിട്ട് വരുന്നുണ്ട് കേട്ടോ, അപ്ഡേറ്റ്. ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, നല്ലത്. അത് ലൈവ് ആദ്യം എന്നാണ് പറഞ്ഞത്, സബ്സ്ക്രൈബർ ആണ് കണ്ടില്ല. ആ ഓക്കെ ഓക്കെ, സന്തോഷം സന്തോഷം സന്തോഷം. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അത് നിങ്ങൾ രണ്ടാമത് രണ്ടാമത് ഇട്ടപ്പം മനസ്സിലായി, രണ്ടാമത് കമൻറ്റ് ഇട്ടപ്പം മനസ്സിലായി.
അഞ്ചാൾക്കാരുണ്ടല്ലോ, അഞ്ചാൾക്കാർ. അത് യൂട്യൂബിൽ ചിലപ്പോൾ പുതിയ ഈ കണ്ടൻറ്റ് ക്രിയേറ്റർ അല്ലാത്ത ആൾക്കാരും ചിലപ്പോൾ കയറി നോക്കും, എന്താണ് ഇവന് പറയുന്നുള്ളത്. അങ്ങനെയാണ് കേട്ടോ. അത് ചിലപ്പോൾ നമ്മൾ ഓഡിയൻസ് തന്നെ ആയിരിക്കണമെന്ന് അറിഞ്ഞിട്ടില്ല. അവർ ചിലപ്പോൾ ചാനലില്ലാത്തവരായിരിക്കും, ചിലപ്പോൾ വെറുതെ യൂട്യൂബ് നോക്കുന്നവരായിരിക്കും, അപ്പോൾ യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും, ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ ചിലപ്പോൾ കണ്ടാൽ നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ subscribe ചെയ്ത് വെക്കും. പിന്നെ അവർക്ക് വീഡിയോ ഇടണമെന്ന് അങ്ങനെ താല്പര്യം. അപ്പോൾ നമ്മളെ ഓഡിയൻസ് എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ക്രിയേറ്റേഴ്സാണ്. അപ്പോൾ അവർ വീഡിയോ കാണും. പിന്നെ ലൈവിൽ കുറേ ആൾക്കാർ ഇങ്ങനെ ചാടി കയറി വരും, ചിലപ്പോൾ എന്തൊക്കെയോ എന്താണ് പറയുന്നത് നോക്കാൻ വേണ്ടിയിട്ട്, അത്രേ ഉള്ളൂ. ഓക്കെ, അങ്ങനെ കുറേ ആൾക്കാർ വരും, അത് കുഴപ്പമൊന്നുമില്ല. ബ്രോ മറ്റേ വീഡിയോ കണ്ടാ? ഞാൻ ഇന്നലെ ലാസ്റ്റ് ഇട്ട വീഡിയോസ് കണ്ടാ? ലാസ്റ്റ് ഇട്ട വീഡിയോസ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. ന്യൂസ് സിമ്പിളായിട്ട് ഒരു ചെറിയൊരു ടെക്നിക്ക്, നിങ്ങൾ ഡെയിലി ഒരു വീഡിയോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ് അങ്ങനത്തെ ഒരു ചാനൽ തുടങ്ങുന്നത്, ഒരു ന്യൂസ് ചാനൽ. ഇപ്പോൾ അതൊരു മുപ്പത് വീഡിയോ ഇട്ടാൽ മതി, നാലായിരം വാച്ച് ടൈം എപ്പോൾ കംപ്ലീറ്റ് ആയെന്ന് ചോദിച്ചാൽ മതി. ഒരു മാസം മതി, ഒറ്റൊരു മാസം കൊണ്ട് നാലായിരം കംപ്ലീറ്റ്, നാലായിരം വാച്ച് ടൈം കംപ്ലീറ്റ് ചെയ്യാം. ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഒരു നാലായിരം ഒരു മുപ്പത് വീഡിയോ നാൽപ്പത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി വാച്ച് ടൈമും എല്ലാം കംപ്ലീറ്റ് ആവും.